ലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറ.
സ്വാഗതം, സ്വാഗതം.
ഇദ്ദേഹം അച്ചാറിൻ്റെ ഇതിലാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന മാങ്ങ ഇഞ്ചിയാണ്. ഇന്ന് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് ഈസി ആയിട്ട് മോള് ആമസോണിൽ ഒരു മിക്സി, മിക്സി അല്ല, എല്ലാം ചോപ്പർ അത് വരുത്തിയിട്ടുണ്ട്.
ചോപ്പർ, ചോപ്പർ.
അപ്പം എനിക്ക് കുറച്ചും കൂടെ ഇട്ടേന്ന്.
ആ, കുറച്ചും കൂടി ഇടാം.
നല്ല എങ്ങനെ കിട്ടിയിട്ടുണ്ടെന്ന് നോക്ക്. എന്തായാലും ഇപ്പം കട്ട് ചെയ്യുന്നാണെങ്കിൽ ഞങ്ങൾ കുറേ സമയം കട്ട് ചെയ്തോണ്ടിരിക്കണ്ടേ. സൂപ്പർ സംഭവമാണ്. പിന്നെ വെളുത്തുള്ളി ഇത് കണ്ട, ഇതാണ് വെളുത്തുള്ളി ചോപ്പർ.
ചോപ്പർ.
നമ്മളിത് ഒരു പണിയും ഇല്ല. ഇത് ശരിക്കും നമ്മൾ ഇനിയും വേണം.
എടുക്ക്, ഒരു മിനിറ്റ്.
പോരെ, തൂക്കി നോക്കിയിട്ട് എത്രയുണ്ട്?
ആ, പോരാ.
ആ, എന്നാ വേഗം ഇട്. നമ്മളെ അച്ചാർ നല്ല രീതിക്ക് പോകുന്നുണ്ട്.
ഇതിങ്ങനെ കട്ട് ചെയ്ത് ഇടുന്നത് മിക്സിക്ക് അല്ല, അതിന് ചോപ്പറിനൊരു റിലീഫ് ആയിക്കോട്ടെ, വേദന.
അതിന് എന്നോട് പറയാ, അതിനൊരു ഉമ്മ കൊടുത്തേക്ക് നീ, നല്ല നല്ല ഉണ്ട് ചെയ്യാൻ.
അല്ല, അതിന് വേദനയാവുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് കട്ട് ചെയ്ത്.
ഞാൻ പറഞ്ഞേ അമ്മുവാണ് മോളാണ് ഇത് ഓർഡർ ചെയ്തത്, മക്കൾ കണ്ടുപിടിച്ചിട്ട് പറഞ്ഞതാ.
അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് ഇരുന്ന് കട്ട് ചെയ്യണം.
അച്ഛനമ്മ അതന്നെ മണിക്കൂറുകളോളം കട്ട് ചെയ്യണം.
എത്രയോ മണിക്കൂറോളം ഇരുന്ന് കട്ട് ചെയ്യണം.
കുറേ ഉണ്ട്, പല ഓപ്ഷനും ഉണ്ട്. ഇത് അരയ്ക്കാം, പൊടിക്കാം, കട്ട് ചെയ്യാം, എല്ലാം ചെയ്യാം.
ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട്.
സപ്പോർട്ട് ചെയ്യാം. മെയിൻ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് വേണ്ടത്. എല്ലാവരും പ്രാർത്ഥനയുണ്ടാണ്. ഞങ്ങളെ കുറേ പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ എങ്ങനെ നന്ദി അറിയിക്കണം എന്നറിയില്ല. കോഴിക്കോടോട്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരിക, എല്ലാവർക്കും അച്ചാറ് തരാം.
അവർക്കൊക്കെ നമ്മുടെ പ്രാർത്ഥനയൊപ്പമുണ്ട്. ആര് വന്നാലും ഞങ്ങളെ വിളിച്ചാൽ മതി, അച്ചാറുണ്ടാവും.
വിളിച്ചാൽ ഇങ്ങോട്ട് വരിക. Toby the super star ഞങ്ങളിവിടെ ഉണ്ട്, വന്നാൽ കാണാവോന്ന്. അതൊന്നുമല്ല, ഇദ്ദേഹം കണ്ട കിടന്ന നമ്മുടെ മെയിൻ മറ്റവള് കൂട്ടിലാണ്. ഈവനിങ് ടൈം ആയാൽ ഇവൻ കൂട്ടിക്കിടക്കൂല, വിളിച്ചോണ്ടിരിക്കും. ഡാ കുഞ്ഞാവേ, അമ്മേൻ്റെ പൊന്നെ. ഇപ്പം ഞാൻ ഇവിടുന്ന് ചായ കുടിക്കുമ്പോൾ ബന്നിൻ്റെ സ്മെല്ല് കേട്ടിട്ട് വിളിയോ വിളി. അപ്പം രണ്ടുപേർക്കും കൊടുത്തു. വാവേ കണ്ണാ ചക്കര ഡാ, അവിടെ നിന്ന് ക്ലീൻ ചെയ്യണ്ട പരിപാടി. മോനേട്ടാ, ഇവന് ബന്നി കൊടുത്താലോ? ബന്ന് ബന്ന് ബന്നും പഴമുണ്ടേ ടോബുട്ടാ, ബന്നും പഴവും വേണാ?
അങ്ങോട്ട്
നോക്കുന്ന അദുഷ്ടൻ അറിയെല്ലാം കളിപ്പിക്കുന്നതാണ്, അനങ്ങുന്നില്ലല്ലോ. ബന്ന് ബന്ന് വേണ്ട, ബന്ന് വേണാ? ബ്രെഡായാലോ? കൊടുക്കാറില്ല ഞാൻ എപ്പോഴെങ്കിലും. മാസത്തിൽ ഞാൻ കഴിക്കുമ്പോൾ മാസത്തിലും കൊടുക്കൂല അല്ല എന്നെ നമ്മൾ. ടോപ്പുട്ടാ അമ്മേൻ്റെ മോനെ ഇതൊക്കെ
അത് ഗ്രൈൻഡ് ചോപ്പ്
നോക്കുന്നവരെയില്ല കേട്ടാ.
അത്രയും മതി.
എന്നിട്ട് ഞാനാണ് ഇതിൻ്റെ കട്ടിങ്ങിൻ്റെ ആള്.
ഇതൊക്കെ
ഓക്കെ, ഇതിങ്ങനെ നല്ലോണം വെക്കണം. ഓക്കെ, ഒന്നും പണിയില്ല, കണ്ടോളാം.
ഓക്കെ ഓക്കെ, കണ്ടോ? ഇതിവിടെ ഇങ്ങനെ വെച്ച് നമ്മൾ എല്ലാവരും മേടിച്ചോ?
പച്ചമുളകിന് പറ്റുമോ?
പച്ചമുളകും കട്ട് ചെയ്ത് തരാലോ.
ചോപ്പ്.
ഇത് കുറച്ചും കൂടെ ഇതാവണം.
വെളുത്തുള്ളി കുറച്ചും കൂടി വേണം.
വെളുത്തുള്ളി ഇതാക്കി തരാം. പച്ചമുളകുണ്ട്. അങ്ങനെ എല്ലാവരും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണേ എല്ലാവരോടും. ഓക്കെ, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Bye bye.
Bye bye.